കാനഡയുടെ അഞ്ചാം പനി നിർമ്മാർജ്ജന പദവി നഷ്ടപ്പെട്ടു. വെറുമൊരു വാർത്തയ്ക്കപ്പുറം പൊതുജനാരോഗ്യത്തിലൂടെ ഉണ്ടായിരുന്ന മുൻതൂക്കം നഷ്ടപ്പെടുന്നതായി ഈ വരികൾക്കിടയിൽ വായിച്ചെടുക്കാം. വിവിധ കാരണങ്ങളാൽ ആടിയുലഞ്ഞുകൊണ്ടിരിക്കുന്ന പൊതുജനാരോഗ്യ സംവിധാനത്തിൽ വലിയ തിരുത്തലുകൾ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്ന കൃത്യമായ സന്ദേശം ഇതിനൊപ്പമുണ്ട്. ഇക്കഴിഞ്ഞ ദിവസമാണ് പാൻ അമേരിക്കൻ ഹെൽത്ത് ഓർഗനൈസേഷൻ 1998 മുതൽ കാനഡയ്ക്ക് നൽകിയിരുന്ന അഞ്ചാം പനി രഹിത പദവി പിൻവലിച്ചത്. നിരവധി പ്രവിശ്യകളിൽ അഞ്ചാം പനി വൈറസ് പൊട്ടിപ്പുറപ്പെടുന്നത് ഒരു വർഷത്തിലേറെയായി തുടരുന്ന സാഹചര്യം വിലയിരുത്തിയാണിത്. മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടും പല പ്രവിശ്യകളിലും രോഗം വ്യാപിച്ചിരുന്നു. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? എങ്ങനെ പരിഹരിക്കും? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ഏറ്റവും അടിസ്ഥാന ഘടകങ്ങളിൽ നിന്ന് വേണം തുടങ്ങാൻ. പൊതുജനാരോഗ്യ ഫണ്ടിലെ വെട്ടിക്കുറയ്ക്കൽ, ദേശീയ വാക്സിൻ രജിസ്ട്രിയുടെ അഭാവം, കുടുംബ ഡോക്ടർമാരുടെ കുറവ്, വാക്സിനെക്കുറിച്ചുള്ള വ്യാജ സന്ദേശങ്ങൾ എന്നിങ്ങനെ വിവിധ കാരണങ്ങളുണ്ടെന്നാണ് വിദഗ്ധരുടെ കണ്ടെത്തൽ. അതേസമയം നിക്ഷേപം, രാഷ്ട്രീയ ഇച്ഛാശക്തിയും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നല്ല ആരോഗ്യത്തിലേക്ക് തിരിച്ചു നടക്കാൻ കഴിയൂ. കൂടാതെ ആരോഗ്യ പ്രവർത്തകർക്ക് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വാക്സിനേഷൻ നൽകുന്നതിനും കേസുകൾ തിരിച്ചറിയുന്നതിനുമുള്ള പിന്തുണയും സാഹചര്യവും കൂടി ഒരുക്കണം. ദേശീയ വാക്സിൻ രജിസ്ട്രി ഇല്ലാത്തതാണ് മറ്റൊരു തിരിച്ചടി. മറ്റൊരു രാജ്യത്തോ പ്രവിശ്യയിലോ വാക്സിനേഷൻ സ്വീകരിച്ചെങ്കിൽ പോലും ആ വിവരങ്ങൾ മനസ്സിലാക്കാൻ കഴിയാത്തതും പ്രതിസന്ധിയാണ്. പരസ്പരം ഡാറ്റ പങ്കിടാൻ കഴിയുന്ന ഇലക്ട്രോണിക് പ്രൊവിൻഷ്യൽ രജിസ്ട്രികൾ ഉണ്ടാക്കുന്നതാണ് യാഥാർത്ഥ്യബോധത്തോടെയുള്ള തീരുമാനമെന്ന് McMaster University Michael G DeGroote Institute for Infectious Disease Research Science Director Matthew Miller പറയുന്നു. വാക്സിൻ വിരുദ്ധതയ്ക്കപ്പുറം മറന്നുപോയതുകൊണ്ട് മാത്രം കുത്തിവയ്പ്പുകൾ സ്വീകരിക്കാത്തവരുണ്ടെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. കാനഡയ്ക്ക് ഒരു ദേശീയ electronic vaccine record സംവിധാനവും ഉടൻ നടപ്പിലാക്കണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. വാക്സിനേഷനെക്കുറിച്ചുള്ള സ്റ്റാൻഡേർഡ് റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്ന സ്റ്റാർവാക്സ് എന്ന സിസ്റ്റത്തിൽ നിലവിൽ 5 പ്രവിശ്യകൾ മാത്രമേ ഉൾപ്പെടുന്നുള്ളൂ. കാനഡയിലെ അഞ്ചാം പനിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക മാർഗം വാക്സിനേഷനാണെന്നാണ് ആരോഗ്യ വിദഗ്ധർ ഒന്നായി ആവശ്യപ്പെടുന്ന കാര്യം. മുന്നിലുള്ള വെല്ലുവിളികൾ നേരിട്ടില്ലെങ്കിൽ വളരെ മോശപ്പെട്ട അവസ്ഥ നേരിടേണ്ടി വരുമെന്നാണ് വിലയിരുത്തൽ. കാനഡയ്ക്ക് അതിന്റെ ഉന്മൂലന പദവി തിരികെ ലഭിക്കാൻ കുറഞ്ഞത് 12 മാസത്തേക്ക് നിലവിലുള്ള രോഗസംക്രമണം തടയാൻ കഴിയണം. അതേപോലെ അഞ്ചാം പനി കേസുകൾ ഉണ്ടായാൽ അതിന്റെ നിരീക്ഷണ സംവിധാനങ്ങളും വ്യാപനം അതിവേഗത്തിൽ തടയാനും കഴിയണമെന്നാണ് പാൻ അമേരിക്കൻ ഹെൽത്ത് ഓർഗനൈസേഷൻ വ്യക്തമാക്കിയത്. വാക്സിനേഷൻ നിരക്ക് കുറവുള്ള സമൂഹങ്ങളിൽ എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്ന് കൃത്യമായി മനസ്സിലാക്കി പരിഹാരമാർഗങ്ങൾ ക്രമീകരിക്കണമെന്നാണ് ബ്രിട്ടീഷ് കൊളംബിയ സർവകലാശാലയിലെ School of Population and Public ഹെൽത്തിലെ പ്രൊഫസറായ doctor Monica നൌസിന്റെ അഭിപ്രായം. കുട്ടികൾക്ക് പ്രതിരോധ കുത്തിവയ്പ് നൽകിയിട്ടില്ലെങ്കിലും അവരുടെ രേഖകളിൽ അത് കാണാതെ വരുന്ന സാഹചര്യങ്ങളുമുണ്ട്. അവർ യഥാർത്ഥത്തിൽ വാക്സിൻ സ്വീകരിച്ചോ ഇല്ലയോ എന്നും അധികൃതർ കൃത്യമായി മനസ്സിലാക്കി രേഖപ്പെടുത്തണം. അല്ലെങ്കിൽ ആരുമറിയാതെ ഒരു കൂട്ടം ആളുകൾ വാക്സിനേഷനിൽ നിന്ന് കൊഴിഞ്ഞു പോയേക്കും. MC News Canada.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.